നമസ്കാരം, ഞങ്ങൾ വരുന്നു നിങ്ങൾക്കായി വാർത്തയുടെ പുതിയ വാതിലുകൾ തുറന്നുകൊണ്ട്. നേരിന്റെയും നേർക്കാഴ്ചയുടെയും സത്യസന്ധതയുടെയും Devision, the complete news channel, universe of consolation.
Kerala യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബോട്ടണിയിൽ ഡോക്ടറേറ്റ് നേടിയ ശ്രീ ജയരാജനെ അനുമോദിക്കുന്നതിനായി കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ നെടുമങ്ങാട് എത്തുകയുണ്ടായി. ഈ വേളയിൽ നെടുമങ്ങാട് വാഴവിള മഞ്ച പ്രത്യാശാ ഭവനിൽ കുമാരി അഖില പഠനാവശ്യത്തിനായി ഒരു ലാപ്ടോപ്പിനായുള്ള നിവേദനം കേന്ദ്രമന്ത്രിയുടെ മുൻപാകെ സമർപ്പിച്ചിരുന്നു. സാമ്പത്തിക പരാധീനതകൾക്കിടയിൽ കഴിയുന്ന സാധാരണക്കാരുടെ വീടുകളിലെ പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥിക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് നൽകി കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ. അഖില BA music ബിരുദ വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് അഖിലയുടെ വീട്ടിൽ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ നേരിട്ടെത്തി ലാപ്ടോപ്പ് കൈമാറി. തുടർ പഠനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു. BJP Nedumangad മണ്ഡലം പ്രസിഡന്റ് ഹരിപ്രസാദ്, നെടുമങ്ങാട് മുനിസിപ്പൽ കൗൺസിലർ സുമയ്യ മനോജ്, സംസ്ഥാന സമിതി അംഗം പൂവത്തൂർ ജയൻ, സെക്രട്ടറി BS Baiju, area president Anil തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.